സംസാരേ. എടേ എടേ ഗൈസ്, നമ്മളെ കൂടെ പഠിക്കുന്ന പയ്യനാണ്. ഇപ്പോഴാണ് കളി കയറുന്നത് രണ്ട് വർഷങ്ങൾക്ക് ശേഷം. പക്ഷെ വൺ ഇയർ ഓൾഡൊക്കെ ഉണ്ട്.
ഏ?
ഉം, അങ്ങനെ കണ്ട ഞാൻ ഇപ്പൊ ഇട്ടേക്കണ എം ഐ ടിയുടെ സ്കിൻ ഉണ്ട്. എടാ ഈ സാധനം നിനക്ക് ബൂയാ പാസ് വഴി കിട്ടും. ഇതെനക്ക് കൈ.
എവിടെ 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 നീ എവിടെ നീ എവിടെ? ഞാൻ കണ്ടില്ല.
ഞാൻ നിന്റെ ബേക്കില്.
ആ, എവിടെ?
നിനക്ക് ആ എം ഐ ടിയുടെ സ്കിന്നുണ്ട്.
ആ,
പോടാ ഇറങ്ങി.
എനിക്കൊക്കെ ഉണ്ട്, ഞാൻ എടുക്കാത്തില്ലേ.
നീ എടുക്കാത്തതല്ലേ, പോടാ ഇറങ്ങി.
വെടി
അതാണ് ഞാൻ പറഞ്ഞ ഐസ് ഗൺ ഐസ് ഗൺ. അയ്യേ പോട്ടാ, ആ തോക്ക് പോട്ടാ.
വെക്കണോ നിനക്ക്? ശ്ശോ,
എടാ അത് ഗ്ലൂ വാളാണ്ട്രാ. എടേ എടേ നിന്റെ കൂടെ കളിച്ച് എന്റെ സ്റ്റാർ മൊത്തം കുറഞ്ഞ ഇപ്പൊ അടി വാങ്ങുന്നു.
ഞാൻ പറഞ്ഞില്ലേ.
കുഷ്- കഷ്ടപ്പെട്ട് കുത്തിന്നുണ്ടാക്കിയ സ്റ്റാർ അതൊരു വേട്ട കളിയാ. അത് ചെന്ന് അവനെ അറിഞ്ഞിടും. ചിലപ്പോ അവൻ ഇപ്പൊ നമ്മളെ ടീമിലെ ഉള്ള ഒരുത്തനെ അറിഞ്ഞു. തൊട്ട ചാവണില്ല. ഓക്കെ, കുത്തി പിടിച്ചു കുത്തി പിടിച്ചു.
ഓടി വേണം.
എനിക്ക് ഞാൻ അങ്ങനെ ഞാൻ ഇപ്പൊ ചാവും എന്നുള്ള ഒരവസ്ഥ. ഓ പാവം, അവിടെ ഒരുത്തൻ നിൽക്കുന്നു. ഓക്കെ.
ഡേയ്, ആ ഓ ചാവണേന് മുന്നേ ഇങ്ങോട്ട് വാ.
ഞാൻ ഞാൻ ഇപ്പൊ അണയും.
എടാ ചാവണേന് മുന്നേ ഇങ്ങോട്ട് വാ നീ.
ഞാൻ അണഞ്ഞു ഞാൻ അണഞ്ഞി. ഓടി തള്ളു ഓടി തള്ളു.
എടാ, കേറി എവിടെങ്കിലും ഹെൽത്ത് കൂട്ടറാ.
ഹെൽത്ത് കൂട്ടാനാണെ ആ പോട്ടാൻ ബാക്കിന്ന് ഓടുന്നു. അങ്ങനെ കാണാൻ എല്ലാരും കാണാൻ തോന്നു തോന്നു തോന്നു.
ഞാൻ ഒരാളും കൂടെ ഉള്ളു.
അവനെ ഇടയ്ക്ക് ഏസ് ആണെന്നാണ് തോന്നണത്.
നീ വീഡിയോ ഇടാനാ?
പിന്നെ ഓ ട്രിപ്പിള്. ഓ എങ്ങനെ എന്റെ നെഞ്ചെന്നെ ശ്വാസം വീണില്ല. എങ്ങനെയൊക്കെയാ അടിച്ച്. ടീമേറ്റ് ഫുള്ള് ലൊട്ടാളാണ്ടോ, ഒരുത്തനും കളിക്കാൻ അറിഞ്ഞൂടാ എന്റെ ടീമിലുള്ള.
വീസോൺ എടുക്ക.
ബിജന്റെയൊക്കെ പാവം.
ഞാൻ തിരികെ.
ആദ്യമേ പോയി ചത്ത ആളാണ്. എന്റെ ഏസും കൊണ്ടുപോയി. നീ നീ കില്ലെടുത്താ? ഇപ്പൊ എന്റെ ഏസ് കൊണ്ടുപോയി ഈ കുരങ്ങനാ.
ഏതോണ്ണൻ?
അതുകൊണ്ട് അവന്റെ പേരെന്ത്, രോഹിത് ശർമ്മ. എന്തൊക്കെ പേരുള്ള ഒരുത്തൻ. നിന്റെ കൂടെ കളിച്ച ഒരു ഉപയോഗമുണ്ട്. അപ്പുറത്തെ ടീമിലുള്ളവന്മാര് ലൊട്ടയാണെന്നാണ് തോന്നണത്. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെ പിടിച്ചു നിന്നു. ഞാൻ തോ
ഞാൻ എപ്പോഴും കളിക്കാത്തോണ്ട്. ഈ മൊണ്ണ എന്റെ ബാക്കി വന്നിരിക്കണ.
ഉം. ഞാൻ തോറ്റാ നിന്നെ കളി തീർന്നു. ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് കളി പിടിക്കണത്. വാ വാ വാടാ, അവനെ റഷ് ചെയ്യാം അവനെ റഷ് ചെയ്യാം.
വെയിറ്റ്, ഞാൻ അങ്ങോട്ട് വരട്ടെ.
ഓക്കെ അടിച്ചു.
എവിടെ അവൻ?
അടുത്ത് അടുത്ത്
അടിച്ചടിച്ചിട്ട് നീ അല്ലേ?
പിന്നെ അടിക്കാ കില്ല്.
കളി പഠിച്ചാണോ നല്ലോണം നീ?
ഏ
ഓ, അടിപൊളി.
അയ്യോ ഫുൾ. എന്റെ അമ്മ.
ആറാ എറിഞ്ഞത് ബോംബ്.
ബോംബല്ല, ഫ്ലാഷ് ഫ്രീസ്. അയ്യോ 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 അയ്യോ.
ഞാൻ വാ, ഒരു ചെറുക്കനെ രക്ഷിച്ചു നോക്കിയതിന്.
എടാ എടാ, ഒരുത്തനെ അടിച്ചിട്ടിട്ടുണ്ട്, അത്രേ ഉള്ളു. പിന്നെ അല്ല, ഇന്ന് തന്നെ എങ്ങനെയും ഗ്രാൻഡ് MASTER, ഗ്രാൻഡ് MASTER അല്ല, MASTER അടിക്കണം.
ഓ,
MASTER അടിച്ചിട്ട് വേണം പട്ടിക്കണം. ഈ ഇമോട്ടൊക്കെ ഉണ്ടാ ബായി?
ഒരു വാ ഇമോട്ടോലും ഇല്ല എനിക്ക്.
ഇതുണ്ട ഫ്ലാഗ് ഇമോട്ടൊക്കെ ഉണ്ടോ?
എനിക്ക് കിട്ടിയില്ല അത്.
പാരറ്റ് റോക്സിന്റെ ഇത് എല്ലാം ഉണ്ട്, ഞാൻ എല്ലാം മേടിച്ചിട്ടുണ്ട്. ഗിൽഡിൽ കയറാൻ താല്പര്യം ഉണ്ടാ?
ഉം.
നെയിം കാർഡൊക്കെ ഫ്രീ അയച്ചു തരും അവന്മാര്. പക്ഷെ ഗിൽഡ് ടെസ്റ്റ് പാസ്സാവണം.
ചുമ്മാ.
ഓ, എനിക്ക് നെയിം കാർഡ് അവന്മാരല്ലേ അയച്ചു തന്നു. നമ്മ ഒപ്പോണന്റ് എന്ന് പറയുന്നത് ഏർ, സിനാനും വേറെ ആരൊക്കെയൊക്കെയാണ്.
എനിക്കിത്തിരി പേര് കാട്ടണമായിരുന്നു, അതാണ് വേണ്ടിയത് എനിക്ക്.
നിനക്ക് പേര് മാറ്റിയാണെങ്കിൽ നെയിം കാർഡ് ഫ്രീ അയച്ചു തരൂല. ഗിൽഡ് കയറണമെങ്കിൽ മാത്രമേ അവന്മാർ അയച്ചു തരൂ. എടാ ഞാൻ ഇപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കണ ഗിൽഡ്, ഇപ്പൊ നമ്മൾ നിൽക്കണ ഗിൽഡിന്റെ ലീഡർ ഒരു യൂട്യൂബറാണ്, ലിമോങ്കിനെ കണക്ക് ഒരു യൂട്യൂബറാണ്.
ഞാൻ ഗിള്ളി കേറാം, ഗിള്ളി കേറണമെങ്കി.
അയ്യോ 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 അയ്യോ, ഞാൻ ചത്തില്ല, എന്റെ മൂട്ടിൽ ഏതോ ഒരുത്തൻ അടിച്ച്.
ചത്താ നീ?
ഞാൻ ഇപ്പൊ അണയും എന്നുള്ള ഒരവസ്ഥ. ഞാൻ കേറി ചെന്ന
ഞാൻ ഇപ്പൊ ആണയില്ലേ?
നീ അണ.
എവിടെന്നൊക്കെ എനിക്ക് അടി ഉള്ളത്. ഈ മേലിന്ന് ആരൊക്കെ കേറിയടാ? ഞാൻ മേലി കേറാൻ പോണം.
ഞാൻ ഇപ്പൊ തീരും, എനിക്ക് വയ്യ. എവിടെയുടെ? ദോ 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 ദോ.
ഞാൻ അപ്പൊ ഞാൻ
ഇപ്പൊ വന്ന് അടിക്കണ്ടാ. ഓ,
ആറാ വന്ന് ഇവിടെ ഒരു
ഞാൻ എങ്ങനെയൊക്കെ അവനെ കുത്തി പിടിച്ച്. ഇനി അപ്പുറത്ത് മൂന്ന് പേരൂടെ ഉള്ളു.
നീ പൊട്ടനാണെങ്കിൽ ഇവിടെ ഇത്.
ഓടാ എന്റെ ബേക്കിൽ ഓടി വാടാ, ഈ ബിൽഡിങ്ങിന്റെ ബേക്കിൽ അടിച്ച് കൊല്ലവനെ. ശ്ശി, എവിടെ നോയിക്കൊണ്ടിരിക്കണ്ടാ. ആ ഓക്കെ തേഞ്ഞ്.
ആ, ആ.
ഏ, കളി കളി തോപ്പിക്കല്ലേ. ഫ്രണ്ടിലടാ ആയാസിന്റെ.
എന്റെ ഫ്രണ്ടില്ല.
പിന്നെ നിന്റെ ബേക്കില.
എന്റെ ബാക്കില. എവിടെ?
എടാ പൊട്ടാ, നീ എന്തിനാണിക്കണ? സി എസ് ആണ്, ക്ലാഷ് കോഡല്ലേ. പോയി റിവൈവ് വേണം അവനെ. ഓ ദോ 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 ദോ, അടിയടാ അവനെ.
ആ ചുണ്ണനെ.
അയ്യാ സോണിന്റെ വെളി ഇന്ന് കൊരങ്ങനെ പോലെ അടിച്ചില്ലേ നീ? എന്തിനു വരണം പിന്നെ? ഉം, അതാ ഒരു പൊട്ടൻ കണ്ണൻ.
ഇതിലുണ്ട്. എടാ എന്റെ ഇരുന്നൊക്കെ എന്ന് ആ എന്തിര് എന്തിര് ഇതും ലോങ് ഇല്ലേ?
ഇത് ഇത് ലോങ് അല്ല തോംസൺ, പിന്നെ ലോങ് റേഞ്ച് അല്ലാത്ത ഷോർട്ട് റേഞ്ചാ. നീ എവിടെ നടാ? തോംസൺ എന്ന് പറയുന്നത് ലോങ് റേഞ്ച് എണ്ണാണല്ലേ, ഷോർട്ട് റേഞ്ച് എണ്ണാണ്. ഷോർട്ട് റേഞ്ചും കയറും ലോങ് റേഞ്ചും കയറും. ബി സോണും അത് കണക്ക്.
എടാ മറ്റേ മൊബൈല് പുതിയ പാഴി പോയില്ലടാ ഇമോങ്ങിന്റെ.
എന്നേ വഴി പോയി.
അല്ല വീഡിയോ ഇട്ടിരുന്നവൻ.
ഉം താഴെ പോയൊക്കെ ചെയ്തു.
ഡോ പോയി. ആ
അയ്യോ അയ്യോ, പേടിയാവണ് പേടിയാവണ്.
കാറ അടിക്കണ ബേ- എടാ ഈ ഇവന്മാര്. എടാ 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 എന്നെ വുഡ്പെക്കറിട്ട് അടിച്ചടാ, ഓടി വാ.
ഞാൻ ഇപ്പ ആടാ, ഞാൻ ഇപ്പൊ അണയും, എനിക്ക് പേടിയാവണ്.
എടാ മേലില് മേലില് മേലിലിരിക്കണ ഒരാള്.
ഏത് മേളില്?
വീട്ടിന്റെ മേളില് കണ്ടാ മനസ്സിലായിക്കോ.
ഓട്ട കണ്ടാ നിന്നെ.
ആ ഓടി വാടാ, വീട്ടിന്റെ മേളിലാണ് നിക്കണ മൊത്തം അവന്മാര്.
ഞാൻ എന്തൊരു ചെയ്തിട്ട്?
നീ പോയി മറ്റേവനെ ഹെൽപ്പ് ചെയ്.
ഓടാ മോനെ, എം ടെൻ തേർഡ്.
എടാ മറ്റേവനെ പോയി ഹെൽപ്പ് ചെയ്. എടാ വരല്ലേ അവന്റെ അടുത്ത്, വരല്ലേ അവന്റെ അടുത്ത്. രണ്ട് എനിമിക്കാണ്, മൂന്ന് ഏ, രണ്ടെണ്ണം ഉള്ളു, മൂന്നെണ്ണം ഉള്ളു. ആ വാ വാ വാ, നീ ഓടി വാ ഓടി വാ. ഗ്ലൂ ഉണ്ടോ എന്റെ കയ്യില്?
ഞാൻ ചത്ത്.
ആ
എന്നെ അതിനു മുമ്പേ കൊന്നു കളഞ്ഞു. ഞാൻ പിന്നെ എന്ത് ചെയ്യും? എടാ ഫയാസ, നീ ആദ്യം പോയി ചത്ത്.
എടാ ഞാൻ ഞാൻ ഇറങ്ങി അപ്പോഴങ്ങ് പോയി.
നിന്റെ അടുത്ത് പോവാൻ പറഞ്ഞ.
ഏയ് ഞാനീ ഇതെടുക്ക ഇത്തിരി ഇങ്ങനെ കിട്ട്.
എന്തിണ്ടാ നീ അവിടെ പോയാ നിന്റെ ഉമ്മച്ചിമാരെ വീട്ടിൽ?
വെറുതെ അവധിയായോണ്ട്.
വെറുതെ ആവടി അവന അങ്ങനൊക്കെ പറഞ്ഞ അവസാനെ.
അവസാനം വന്നില്ല.
ഉം. അവസാൻ വരാതെ നീ അവസാനം ഇവിടെ അല്ലല്ലോ. പൊട്ടൻ തന്നെ.
ഏ,
എടുക്കല എടുക്കല ഓ എടാ മോനെ, എന്റെ എം ബി ഫോർട്ടിയുടെ സ്കിന്ന് കണ്ടേ?
ഈ
എന്റെ എം ബി ഫോർട്ടിയുടെ സ്കിന്ന് കണ്ടേ?
ഞാൻ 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 അവിടെ മാറി നിക്കാൻ പോണ, എന്നെ ഒന്ന് ആരെങ്കിലും അടിച്ചിട്ട് ഞാൻ.
കണ്ടാ കണ്ട, എനിക്ക് എം ബി എനിക്ക് എം ബി ഫോർട്ടിക്ക് രണ്ട് സ്കിന്നുണ്ട്. പൊട്ടെ നോക്ക്, വന്ന് നോക്ക്.
ഇങ്ങോട്ട് വാ.
കണ്ട, രണ്ട് സ്കിന്നുണ്ട്.
എനിക്കൊരു സ്കിന്നേ കാണത്തുള്ളൂ.
ഉം ശരി. കണ്ട, അതാണ് പറഞ്ഞത്, രണ്ട് സ്കിന്നുണ്ട് എടാ. ഒന്ന് സെവന്ത് ആനിവേഴ്സറിയുടെ എം ബി ഫോർട്ടിയും ഒന്ന് പാക്കറും. പാക്കറല്ലേ ഗോൾഡൻ. പൊട്ടന്മാരെ വരിണ്ടാ, ചെന്ന് അടിക്കാം. ഇത് ലോങ് റേഞ്ച് കയറൂല ഈ എം ബി ഫോർട്ടി. ഇതോ തോ തോ മാനത്ത്. ഞാൻ പൊട്ടാൻ ചത്തില്ല എന്ത്? ഓക്കെ, ഞാനും പറഞ്ഞു ഞാനും പറഞ്ഞു. ഇത് ആദ്യം കളിച്ചാണെങ്കിൽ കളിക്കണ്ട.
എടാ എടാ എടാ, എടാ ബേക്കില് ബേക്കില് എന്റെ ബേക്കില് ഓടി വാ. എന്റെ ബേക്കിൽ.
ഇനി ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കാൻ സമയമില്ല.
ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് കേറ്റുമാര്. എടാ നീ സെ- ഇത് വാ- ഇതിന്റെ ഗ്ലൂ ആണ് വാങ്ങിച്ചല്ലോടാ നീ.
ഓ എടാ പോട്ടാ വന്ന അടിയടാ, പോട്ടാ വന്ന അടിയടാ.
ഏ ആ-
ചെന്ന് കൊല്ലടാ, ഞാൻ കഷ്ടപ്പെട്ട് കൊന്നു വെച്ചേക്കാണ്. വാണങ്ങള് തന്നെയല്ലേ.
ഓ ആ ചേച്ചി.
അയ്യേ. ആ ചേച്ചി ചേച്ചി, ഇങ്ങനെയൊക്കെ ഞാൻ അവന്മാരെ അടിക്കും.
വാണങ്ങളെന്ന് വെച്ചാൽ ലോക വാണങ്ങള് ഗൈസ് ടീമിലുള്ളവന്മാരെല്ലാം.
കളിയൊന്നുമില്ലേ?
അതിൽ പ്രധാന അതിൽ പ്രധാനം നമ്മൾ ബാക്കി.
അല്ലവിൻ പോച്ചു. ഞാൻ നല്ല എണ്ണ ഏതെന്നിപ്പോ വന്നെ വന്നു. എം I T എടുക്കാം.
എം I T അല്ല, എം ബി ഫോർട്ടി ആണ് നല്ലത്. എം ബി ഫോർട്ടി നിന്റെ പാർക്കർ പാർക്കർ അല്ല, എന്താ ബ്ലഡി ഗോൾഡ് എന്ന് പറഞ്ഞ സ്കിന്നുണ്ട്. ഞാൻ ആക്രോസി കൂടുതലുള്ള ഏത് സ്കിന്നാണ് ഞാൻ അത് മാത്രമേ എക്യൂപ്പ് ആക്കാറുള്ളൂ. ഈ ഗൺ സ്കിന്ന് പിന്നെ ആക്രോസി ഉള്ളതുകൊണ്ട് പിന്നെ അതങ്ങ് അടിച്ച് കയറ്റിയിട്ട് ഈ കളി എങ്ങനെയാലും ജയിച്ച ബൂയാണ് കയ്യിരിക്കുന്നത്.
അയ്യോ.
നിനക്ക് നി- നിന- നിനക്ക് നിനക്ക് ഗോ
അയ്യ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ സി എസിന് പോയി. ഞാൻ അല്ല, സി എസ് അല്ല, ബി ആറിന് പോകും. നിന്നെ കാരണം കൊണ്ടാണ് ഞാൻ ഇതിന്റെ അകത്ത് പോയത്.
എടാ എനിക്ക് എങ്ങനെയാലും MASTER അടിക്കണം. നിനക്ക് ബി ആറിൽ എന്തിനാണ്? ഓ നിനക്ക് ബി ആർ ഒരു തവണ കളിച്ച ഗ്ലൂ വാൾ സ്കിൻ കിട്ടും, അതിനാണോ?
ഞാ.
ഓക്കെ, ഫുൾ കുത്തിപ്പിടി, ഫുൾ കുത്തിപ്പിടി. പിന്നെ അല്ല, ആ പൊണ്ണ ആ മൊണ്ണേനെ അടിച്ചങ്ങ് ഉറക്കി. ഇതൊക്കെ എന്ത്? ഓക്കെ, അവനെ ഞാൻ അടിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. എടാ അവനെ കൊല്ലടാ, ഞാൻ അടിച്ചിട്ടവനെ ഫിനിഷ് ചെയ്യടാ.
എടാ, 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 എടാ. എടാ, റിച്ച്. ആ നീ മാത്രമേ ഉള്ളു. എടാ ബാക്കിലുണ്ട്, ബാക്കില് എന്റെ സൈഡില്. എടാ അവിടെ ഇല്ല, അവിടെ വെയിറ്റ്, അവിടെ നില്ല്. ഇതുകൊണ്ട് അവിടെ കൊണ്ട് കണ്ടാ അത് മതി. ഇനി അവിടെ ഒന്നുണ്ട്, അതുകൊണ്ട് അവിടെ ആദ്യം തന്നെ അവനാണ് ഫുഡ് ബക്കർ ഇട്ട് എപ്പോഴും അടി.
നൈസ്.
എടാ ഏസ് അടിച്ചാ.
പിന്നെ ഇതൊക്കെ എന്ത് ഊയടിച്ച്. പിന്നല്ല എന്റെ കമ്പാക്ക്, എന്റെ കമ്പാക്ക്. പിന്നെ അല്ല, എന്റെ കമ്പാക്കാണ്, എന്റെ കമ്പാക്ക്. ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് പിടിച്ച കളിയാണ്. ടീംമേറ്റ്സ് ഫുള്ളും ലൊട്ടകള് കളി. പിന്നെ അല്ല.